ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ മുത്തുവാവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ വളരെ ചെറിയൊരു ചാനലാണ് കേട്ടോ. അപ്പം തെറ്റും കുറ്റും കുറവുകളൊക്കെ കാണും, എല്ലാ കൂട്ടുകാരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഞാനിടുന്ന കൊച്ചു കൊച്ചു വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ചെറിയ ചെറിയ കേറ്ററിങ്ങും വീട്ടിലെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടായിരുന്നല്ലേ, ചീരയും പരിപ്പൂടെ തോരൻ വെക്കുന്നൊരു വീഡിയോ അല്ലേ. അത് വൈകിട്ട് വെച്ച് പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോസാണിത് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ മക്കൾക്ക് ചോറ് കൊടുത്തു വിടുന്നത് ചോറും ഈ ചീരയില തോരനും കൂടെയാണ് കേട്ടോ. അപ്പം എന്താ ഞാൻ ചോറെല്ലാം വിളമ്പി, മൂന്ന് പേർക്കും ചോറൊക്കെ വിളമ്പി. അപ്പം എന്താ ചീരയും പരിപ്പൂടെ ഇട്ട് അടിപൊളി തോരനാണ് കേട്ടോ. ഇന്നലെ വൈകിട്ട് കൂട്ടിയപ്പോഴും ഞാൻ തോരൻ തന്നെ പിന്നെയും വാരി തിന്നായിരുന്നു കേട്ടോ. അതുപോലെ വളരെയധികം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഈ തോരൻ്റെ കൂടെ വെച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മീൻ വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ വൈകിട്ട് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് എല്ലാത്തിനും കൂടെ ചിലപ്പം നേരം കിട്ടത്തില്ല, ഈ കേറ്ററിങ്ങിൻ്റെ പരിപാടി ഉള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മിക്ക ദിവസവും ഞാൻ വൈകിട്ട് തന്നെയാണ് ഇപ്പം ചോറ് ചോറ് രാവിലെ വെക്കും, കറികൾ എന്തെങ്കിലും വെച്ച് വെച്ച് രാവിലെ ഒന്ന് ചൂടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ചോറൊക്കെ എടുത്ത് മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി ഒരുങ്ങുവാണ് കേട്ടോ. മക്കളെ സ്കൂളിൽ വിട്ട് ഇതാക്കിയതിന് ശേഷം വേണം എൻ്റെ കേറ്ററിങ് പരിപാടിയിലേക്ക് നീങ്ങാൻ കേട്ടോ. ഇതെല്ലാം എടുത്ത് ഒതുക്കി വെച്ചിട്ട് വേണം അടുത്ത എൻ്റേതായ പരിപാടിയിലേക്ക് നീങ്ങാൻ കേട്ടോ. അപ്പോൾ അന്ന് ഞാൻ അത്രയും വീഡിയോ എടുത്തുകൊണ്ട് നിർത്തി. എനിക്ക് പിന്നെ നല്ലൊരു ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓർഡറും കാര്യങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ അന്ന് അത്രയും വീഡിയോ കൊണ്ട് നിർത്തി. പിന്നെ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ പിറ്റേന്ന് രാവിലെ ആയി കേട്ടോ. അപ്പം രാവിലെ അതിനൊരു ചായ തന്നെ തുടങ്ങാം അല്ലേ. അപ്പം നമ്മൾ ചായയൊക്കെ എടുത്തു. അപ്പം ചെറുക്കായി എഴുന്നേറ്റിട്ടില്ല കേട്ടോ. ചെറുക്കായി ഇച്ചിരി കഴിഞ്ഞ് എഴുന്നേൽക്കുന്നുള്ളൂ. അതുകൊണ്ട് അവന് ചായ എടുത്തില്ല. ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള ചായ എടുത്തു. അതിന് ശേഷം ഞാൻ അതേ മക്കൾക്ക് കാപ്പി കൊടുക്കുകയാണ് കേട്ടോ. ഇന്ന് കാപ്പിക്കെന്ന് എന്ന് വെച്ചാൽ ഞാൻ പുട്ടാണ് ഉണ്ടാക്കിയത്. എന്താണെന്ന് വെച്ചാൽ പുട്ട് സാധാരണ പൊടിഞ്ഞിരിക്കുന്നതെന്ന് ഓർക്കും അല്ലേ. അപ്പം എന്താ കണ്ടില്ലേ, എൻ്റെ എളുപ്പപ്പണിയാണ് കേട്ടോ ഇത്. അപ്പം ഇന്ന് രണ്ട് മാവും കുറേശ്ശെ ഉള്ളായിരുന്നു കേട്ടോ. അരിപ്പൊടിയും അരിപ്പൊടിയല്ല, ഗോതമ്പ് മാവും മൈദയും കൂടെ. അപ്പം ഞാൻ മൈദ എടുക്കാതെ കുറച്ച് റവയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണേലും ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇന്ന് പുട്ടുണ്ടാക്കിയത്. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പഴം ഇട്ടു ഇളക്കി ഏറെ തേങ്ങയൊക്കെ ഇട്ട് ഇളക്കി തിന്നപ്പം. അപ്പം ഞാനത് മക്കൾക്ക് പുട്ടൊക്കെ എടുത്ത് കൊടുത്തു. പിന്നെ ഇന്ന് കറി വെക്കാൻ ഉണ്ടാക്കിയേക്കുന്നതെന്ന് പറഞ്ഞാൽ കോവയ്ക്കത്തോരനാണ്. പിന്നെ അതിൻ്റെ കൂടെ രണ്ട് മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അത് ചുമ്മാ തേങ്ങ ഉള്ളിയൊക്കെ ഇട്ട് അവർ ചിക്കി എടുത്താൽ അവർക്ക് കഴിക്കാൻ അത്ര പോരാട്ടോ. അതുകൊണ്ട് ഞാൻ ചുമ്മാ മുട്ട മാത്രം ഇച്ചിരി മുളക് പൊടി ഉപ്പെല്ലാം കൂടി ഇട്ടൊന്ന് ചിക്കിയെടുത്തു. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേണ്ട ചോറെടുക്കാനുള്ള പരിപാടിയിലേക്കാണ്. അങ്ങനെ ദേ കണ്ടില്ലേ കോവയ്ക്ക തോരനും. അപ്പം മുട്ട എടുത്ത് ഉണ്ടാക്കിയത് വെറുതെ ആയി കേട്ടോ. അപ്പം മക്കൾ പറഞ്ഞു ചൂട് ചോറല്ലേ അമ്മേ, ചൂട് ചോറിനകത്ത് മുട്ടയും കൂടെ വെച്ചാൽ ഉച്ചയാകുമ്പോഴത്തേക്ക് എടുക്കും വല്ലാത്തൊരു ഇതായിരിക്കും, അതുകൊണ്ട് മുട്ട വെക്കണ്ട എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും ചോറും കോവയ്ക്ക തോരനൂടെ കൊടുത്ത് മക്കൾക്ക് ഞാൻ കൊടുത്തു വിടുവാണ് കേട്ടോ. ഇതെല്ലാം എടുത്ത് ഒതുക്കി വെക്കുകയാണ്. എന്നിട്ട് വേണം എൻ്റെ കേറ്ററിങ് പരിപാടിയിലേക്ക് നീങ്ങാൻ കേട്ടോ. അങ്ങനെ ഞാനതെല്ലാം ഒതുക്കി വിട്ടു. അതിന് ശേഷം ഞാൻ നെയ്യപ്പം ഇട്ടു. കുറച്ച് ഉണ്ണിയപ്പം ഇടാനുണ്ടായിരുന്നു, അതിട്ടെടുത്തു. പിന്നെ ഞാൻ നെയ്യപ്പത്തിലേക്ക് ഇടുന്ന ഇടവിട്ട് ഇടവിട്ട് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇന്ന് അതായത് ഒറ്റ ട്രിപ്പിന് അല്ലെങ്കിൽ ഒറ്റ ഇതായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല, ഓർഡറുകൾ പല രീതിയിലായിട്ടാണ് കേട്ടോ. അങ്ങനെ നെയ്യപ്പം ഇട്ടു, ഇതാ ഉണ്ണിയപ്പമൊക്കെ ഇട്ട് പാക്ക് ചെയ്ത് വെച്ചു കേട്ടോ. ഇനി പിന്നെ ഡേറ്റ് എഴുതാൻ വേണ്ടി പോവുകയാണ്. ഇതെപ്പോഴും മറന്നു പോകുന്നൊരു സംഭവമാണ് കേട്ടോ. ഞാൻ ഡേറ്റ് എഴുതാൻ സ്റ്റിക്കറൊക്കെ എളുപ്പം എളുപ്പം ഒട്ടിച്ചങ്ങ് വിടുവേ, ഡേറ്റ് എഴുതുന്ന കാര്യം ഞാൻ മറന്നു. ചിലപ്പം കടകളിൽ കൊണ്ട് വെക്കുമ്പോഴായിരിക്കും അവർ നോക്കുക, അയ്യോ കൊച്ചേ ഡേറ്റ് ഇല്ലല്ലോ എന്ന് പറയുമ്പോഴായിരിക്കും ഞാൻ ഡേറ്റിൻ്റെ കാര്യം ഓർക്കുന്നത്. അപ്പം പിന്നെ അവിടെ വെച്ച് തന്നെ അവരുടെ കയ്യിൽ നിന്ന് തന്നെ ഒരു പേനയൊക്കെ മേടിച്ച് എഴുതും കേട്ടോ. ആദ്യം എടുത്തൊരു പേന എഴുതിയിട്ടൊന്നും തെളിയുന്നില്ല. എന്താണെന്ന് വെച്ചാൽ എണ്ണമയം ഈ സ്റ്റിക്കറെ പറ്റിയിട്ടുണ്ട് കേട്ടോ അല്പം. ഇനി അതുകൊണ്ടാണോ എന്നറിയത്തില്ല. അതുപോലെ എൻ്റെ കയ്യിലും എണ്ണയാണ്. അപ്പം മൊത്തത്തിൽ എണ്ണയെ കുളിച്ചങ്ങ് നിൽക്കുക, ആ അതുകൊണ്ടായിരിക്കും എന്താണേലും ഇത് തെളിയുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വേറൊരു പേന എടുത്തുകൊണ്ട് വന്ന് ആ സ്റ്റിക്കറിൻ്റെ ഇതെല്ലാം എഴുതുവാണ് കേട്ടോ. സ്റ്റിക്കർ ഡേറ്റൊക്കെ എഴുതാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. അങ്ങനെ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കൊക്കെ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം. അതെല്ലാം കടയിലെല്ലാം കൊണ്ട് കൊടുക്കാൻ പോയി കേട്ടോ. പോയിട്ട് വന്ന വഴി നല്ല അടിപൊളിച്ച മഴയാണ് കേട്ടോ. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. എന്താണ് നനഞ്ഞ് കുളിച്ചൊരു നാശമായിട്ടാണ് ഞാൻ വന്നത് കേട്ടോ. കോട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം കോട്ടൊക്കെ ഇവിടെ വീട്ടിൽ തന്നെ ആയിപ്പോയി കേട്ടോ. വണ്ടി നോക്കിയപ്പം വണ്ടിയിലും ഇല്ലായിരുന്നു കേട്ടോ.
അങ്ങനെ മഴയൊക്കെ നനഞ്ഞ് കുളിച്ച് വീട്ടിൽ വന്ന് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ആകപ്പാട് ഡ്രസ്സും കാര്യങ്ങളെല്ലാം നനഞ്ഞ കേട്ടോ. വാതിക്കെ തന്നെ ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം ഊരി വെച്ച് കേട്ടോ. മുറ്റത്ത് കുറച്ച് തുണി കഴുകാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം താഴത്തെ പെണ്ണാന്ന് തോന്നുന്നു എടുത്ത് തിണ്ണയിൽ കസേരയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഞാൻ ആ തിണ്ണയുടെ അവിടെ തന്നെ നിന്ന് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് അങ്ങനെ പിന്നെ പെരയ്ക്കകത്തേക്ക് കയറി കേട്ടോ. പെരയ്ക്കകത്തേക്ക് കയറി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ പിന്നെയും വീണ്ടും നെയ്യപ്പത്തിൻ്റെ പരിപാടിയിലേക്ക് പോയി. അങ്ങനെ നെയ്യപ്പമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടും മൂന്നും പ്രാവശ്യമായിട്ട് ഇടണം, ഒറ്റ ട്രിപ്പിൽ കൊടുക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ഓർഡറുകളുണ്ട്, എല്ലാം ചെറിയ ചെറിയ ഓർഡറുകളാണെങ്കിലും നമ്മുടെ കയ്യിൽ നിന്ന് സ്ഥിരം എടുത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൊടുക്കാനുള്ള ധൃതി വെച്ചുള്ളതാണ്. മുറ്റത്താണെങ്കിൽ നല്ല അടിപൊളി മഴ നടന്നുകൊണ്ടിരിക്കുന്നു. കറണ്ട് വന്നും പോയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നറിയത്തില്ല, എന്താണെങ്കിലും നമുക്ക് ചെയ്തല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ്. അപ്പോൾ അതെല്ലാം ഞാൻ നെയ്യപ്പം എല്ലാം ഇട്ടുകൊണ്ട് ഇരിക്കുകയാണ്.
ഇനി ഇപ്പം എല്ലാ ദിവസവും, അതായത് ഇനിയിപ്പോൾ ഈ മഴക്കാലം മാറുന്നിടം വരെ കറണ്ട് വന്നും പോയൊക്കെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പരിപാടി എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയത്തില്ല കേട്ടോ. എന്നുവെച്ചാൽ കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ഈ പരിപാടി നടക്കുകയുള്ളൂ കേട്ടോ. എന്ന് വെച്ചാൽ നെയ്യപ്പത്തിന് അരയ്ക്കലാണെങ്കിലും പരിപ്പരയ്ക്കലാണെങ്കിലും ഉഴുന്നരയ്ക്കലാണെങ്കിലും ഇതെല്ലാം കറണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ കേട്ടോ. എന്താകും എന്നും അറിയത്തില്ല. എന്താണ് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് വിചാരിച്ച് ഞാനങ്ങ് മുന്നോട്ട് പോവുകയാണ്. അപ്പം മക്കൾ സ്കൂളിൽ നിന്ന് വരാറൊക്കെ ആയി, ടൈമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇത് കൊണ്ട് നെയ്യപ്പമൊക്കെ ഇട്ട് ഞാൻ രണ്ടാമത് പിന്നെയും കൊണ്ടുവന്ന് ഞാൻ ഇതിൻ്റെ അകത്ത് പേപ്പർ വിരിച്ച് ആദ്യം കോരി കോരും, അതിന് ശേഷം പേപ്പർ വിരിച്ച് പേപ്പറിൻ്റെ മണ്ടയിലും കൂടി ഇടും. അപ്പം ചൂടും പോയി കിട്ടും, ഒന്ന് എണ്ണ ഒന്ന് ഇച്ചിരി വലിഞ്ഞൂടെ കിട്ടും കേട്ടോ. അപ്പം അങ്ങനെയുള്ള പരിപാടിയൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് എണ്ണ എണ്ണ പിടിച്ചിരുന്നാൽ നമ്മൾ പാത്രത്തിലെടുക്കും, പിന്നെയും പിന്നെ എണ്ണ ഇങ്ങനെ പിടിച്ചിരിക്കും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുടഞ്ഞ് ഇട്ടുകൊണ്ടിരിക്കും. അതായത് വൈകിട്ട് ഒരു മൂന്നരയ്ക്ക് മുമ്പായിട്ട് ഇത് കൊടുക്കണം കേട്ടോ. ഇതൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടിയെല്ലാം തീരും കേട്ടോ. അതിന് ശേഷം വേണം മക്കൾ വരുമ്പോഴത്തേക്ക് എനിക്ക് ഇച്ചിരി പായസത്തിൻ്റെ പരിപാടി നോക്കണം കേട്ടോ. അപ്പം ഞാനിത് കൊടുക്കാൻ വേണ്ടി എല്ലാം ധൃതി വെച്ച് പറക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, രണ്ട് പേസ്റ്റ് ബോർഡിൽ ആയിട്ടാണ് കബോർഡിലായിട്ടാണ് എടുക്കുന്നത്. ഒന്ന് ഇതിൻ്റെ അകത്തും വെച്ച്, പിന്നെ നോക്കിയപ്പോൾ നല്ല പേസ്റ്റ് ബോർഡില്ല. അപ്പം ഡെയിലി കൊണ്ടുപോകുന്ന പെട്ടി മാത്രമേ ഇരിപ്പുള്ളൂ കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ നിറച്ച് എണ്ണയും പിടിച്ചിരിക്കുന്നു. എന്താണ് വേണ്ടില്ല, അതിൽ തന്നെ എടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ രണ്ടിലും കൂടെ പറക്കി അടുക്കി വെച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം കൂട്ടുകാർ വിചാരിക്കും ഞാൻ എന്താണ് എന്നും ഈ നെയ്യപ്പത്തിൻ്റെ തന്നെ വീഡിയോസ് ഇടുന്നതെന്ന് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്ക് മിക്ക ദിവസവും ഓർഡറുകൾ കിട്ടുന്നത് നെയ്യപ്പം തന്നെയാണ് കേട്ടോ. അപ്പം കൂടുതലും എനിക്ക് ഓർഡർ കിട്ടുന്നത് നെയ്യപ്പമാണ്. അപ്പം അതുകൊണ്ടാണ് ഈ നെയ്യപ്പത്തിൻ്റെ വീഡിയോസ് കൂടുതലുമായിട്ട് ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ കറി വെക്കുന്നത് അല്ല ഞങ്ങളുടേതായ വിശേഷങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തത് ഇതിൻ്റെ ഇടയിൽ ഒന്നുകൂടെ നടക്കുന്നില്ല. അപ്പം റെസിപ്പി കറി റെസിപ്പിയുടെ വീഡിയോസ് ഇടണമെന്നൊക്കെ വിചാരിക്കും കേട്ടോ. ഇൻഷാ അല്ലാ അതെല്ലാം ഞാൻ പുറകിന് പുറകിന് ഇടാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോയിൽ രണ്ട് മൂന്ന് കൂട്ടുകാർ വന്നിട്ട് എനിക്ക് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഒരാഴ്ചയ്ക്കുള്ളിൽ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊട്ട് മുന്നേ ഒരു കുറച്ച് വീഡിയോയ്ക്ക് മുമ്പേ ഞാൻ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ചെയ്തിട്ടുണ്ട്. എന്നാൽ തന്നെയും ഞാൻ ഇപ്പം ഈ ഒരു വീഡിയോ എടുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാ വിചാരിച്ചിരിക്കുന്നു. എത്രയും പിടിയെന്ന് നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്ന പോലെയാണോ ഞാൻ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. എന്നാലും ഞാൻ ചെയ്യുന്ന രീതിയിലുള്ള നെയ്യപ്പ റെസിപ്പി എത്രയും വേഗം ഞാനത് ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കും.
അപ്പം കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ചാനൽ ഞാൻ ഈ ചാനലിലിടുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളുടെ ഇത്രയും പേര് അതിൽ ഒരു സബ്സ്ക്രൈബ് പോലും ആകും എന്ന് വിചാരിച്ചതല്ല. ആ സമയത്ത് എനിക്കിപ്പോൾ ആയിരത്തി അറുന്നൂറ് സബ്സ്ക്രൈബ് കഴിഞ്ഞിട്ട് സബ്സ്ക്രൈബ് എൻ്റെ അതായത് എൻ്റെ ആയിരത്തി അറുന്നൂറ് കൂട്ടുകാർ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. അതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. ഒരു ഒന്നും ഒരു പ്രതീക്ഷിക്കാതെ കിട്ടുന്നതാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ക്രൈറ്റീരിയ എന്ന് പറഞ്ഞത് എനിക്ക് വാച്ചിങ് ടൈം കംപ്ലീറ്റ് ആക്കുക എന്നാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ആക്കി കാണാൻ ഒരു വലിയൊരാഗ്രഹമുണ്ട്, അതിനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ ഇത് ഡെയിലി വീഡിയോസ് ഇട്ടാൽ മാത്രമേ ഇതാവുള്ളൂ എന്നെനിക്കറിയാം, പക്ഷെ അതൊന്നും നടക്കുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം എന്താ നെയ്യപ്പത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു, അതെല്ലാം ഇട്ടു. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് പരിപ്പ് വടയും അതുപോലെ തന്നെ ഉഴുന്നുവട ഇടാനുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അതിൻ്റെ പരിപാടിയിലേക്ക് നീങ്ങി കേട്ടോ. അപ്പോൾ ഇന്ന് വോയിസ് ഇടുമ്പം ഇടയ്ക്ക് ശബ്ദങ്ങളൊക്കെ കേൾക്കും കേട്ടോ. അതായത് ഞാൻ ഇപ്പം കുക്ക് ചെയ്തുകൊണ്ടിരുന്നിട്ടാണ് ഞാൻ ഇതിൽ എഡിറ്റ് ചെയ്യുന്നത്. അതായത് വൈകിട്ടത്തേക്കുള്ള കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെയാണ് ഞാനിപ്പം എഡിറ്റ് കൂടെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടൊക്കെ ഇടയ്ക്ക് കയറി വരും. ഇതിന് തന്നെയായിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ പിന്നെ ഇതിന് ഇത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കാൻ മാത്രമായിട്ടൊന്നും സമയം കിട്ടാറില്ല. കിട്ടുന്ന സമയമൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടാണ് എന്നങ്ങനെ ഞാൻ ഈ വീഡിയോസൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പരിപ്പുവട ഇട്ടു. അതിന് ശേഷം കുറച്ച് പത്തിരി ഇടാനുണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് പത്തിരി ഇട്ടു. ഇതെല്ലാം കൂടെ ഒരിടത്തേക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ കൊച്ചു കൊച്ചു ഓർഡറുകളൊക്കെ കിട്ടുന്നതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് നല്ല നല്ല ഓർഡറുകളും കിട്ടും കേട്ടോ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഈ ഒരു വരുമാന മാർഗം എനിക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് അതെല്ലാം കൊടുത്തതിന് ശേഷം ഞാൻ ദേ പച്ചരി അടുപ്പത്ത് വെച്ചു. ഇതെല്ലാം ശർക്കരയൊക്കെ ചേർത്ത് കേട്ടോ, പാലും കാര്യങ്ങളെല്ലാം ചേർത്ത് പായസം എല്ലാം റെഡിയായി. പായസം വെക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പായസം പായസം വെക്കുന്ന വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല, ലാസ്റ്റ് ഭാഗമായി കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കടയിലെല്ലാം കൊണ്ട് കൊടുത്ത്, അപ്പം പിന്നെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും നിന്നില്ല. പിന്നെ ചടപട മക്കൾ വരാറായി. അപ്പോൾ അതിൻ്റെ ഇപ്പുറം ഇത് വെക്കണം, തൊട്ട് അയലോക്കത്തുള്ള കുറച്ച് പേർക്ക് കൊടുക്കണം. പിന്നെ ഞാൻ മെട്ടിലിരുന്ന് കച്ചവടം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ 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 ഇരുന്ന് ജോലി ചെയ്യുന്നവർക്കൊക്കെ ഇച്ചിരി ഇച്ചിരി കൊണ്ട് കൊടുക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇന്ന് ഈ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. കഴിഞ്ഞ ദിവസം എൻ്റെ മക്കളുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അന്ന് വളരെ കുറച്ച് സേമിയ മാത്രമേ വെച്ചുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അതുമല്ല എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ അരിപ്പായസമാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് അരിപ്പായസം കൂടെ വെച്ചു ഇന്ന്. അപ്പോൾ ഇതും കൊണ്ട് കൂടി എൻ്റെ വീഡിയോസൊക്കെ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ വളരെ ചെറിയൊരു വീഡിയോസാണ് കേട്ടോ. ഞാൻ അങ്ങനെ കടലയും കാര്യങ്ങളെല്ലാം വറുത്ത്, കടലയും കശുവണ്ടിയും പരി ഇതെല്ലാം കൂടെ മുന്തിരി എല്ലാം കൂടെ വറുത്ത് ചേർത്ത്, അത് കഴിഞ്ഞ് ഏലക്കയും ജീരകം ചുക്കും എല്ലാം കൂടെ ചേർത്ത് എല്ലാം കൂടെ ഇളക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിനൊരല്പം തണുത്തൂടെ കിട്ടണം അല്ലേ. ഇങ്ങനെ വെക്കുന്ന പായസം ഇന്ന് വെച്ചിട്ട് നാളെ കുടിക്കാൻ, അത് നല്ല തണുത്തതിന് ശേഷം കുടിക്കാനാണ് ഏറ്റവും രുചി. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള പായസമാണ് ഈ അരിപ്പായസവും പിന്നെ അടപ്രഥമനും കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ഒരു പ്രാവശ്യം എന്ന് പറഞ്ഞാൽ അടപ്രഥമൻ വെക്കണം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പായസം ആയതുകൊണ്ടാണ് കേട്ടോ പിന്നെ പിന്നെ ഈ പായസത്തിൻ്റെ കാര്യം പറയുന്നത്. ഞാൻ എത്ര കിട്ടിയാലും എത്ര കിട്ടിയാലും കുടിക്കുന്നൊരു പായസമാണ് കേട്ടോ ഇതും അടപ്രഥമനും കൂടെ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം. വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ് കേട്ടോ. അപ്പം കൂട്ടുകാരെല്ലാം സപ്പോർട്ട് ചെയ്യുന്നെന്ന് പ്രതീക്ഷയോടെ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.